ഫ്രഞ്ച് വിപ്ലവം പാർട്ട് വൺ. ഫ്രഞ്ച് വിപ്ലവം പാർട്ട് വൺ. പതിറ്റാണ്ടുകളായി ഫ്രാൻസിൽ ഭരണം നടത്തിയിരുന്ന രാജവംശമേത്? ഉത്തരം ബൂർബൺ രാജവംശം. പതിറ്റാണ്ടുകളായി ഫ്രാൻസിൽ ഭരണം നടത്തിയിരുന്ന രാജവംശമേത്? ഉത്തരം ബൂർബൺ രാജവംശം. രാജഭരണകാലത്ത് ഫ്രാൻസിൽ നിലവിലിരുന്ന പാർലമെന്റ് ഏത്? ഉത്തരം എസ്റ്റേറ്റ്സ് ജനറൽ. രാജഭരണകാലത്ത് ഫ്രാൻസിൽ നിലവിലിരുന്ന പാർലമെന്റ് ഏത്? ഉത്തരം എസ്റ്റേറ്റ്സ് ജനറൽ. പതിനെട്ടാം നൂറ്റാണ്ടിലെ ഫ്രഞ്ച് സമൂഹത്തെ എത്ര തട്ടുകളായി അഥവാ എസ്റ്റേറ്റുകളായി വിഭജിച്ചിരുന്നു? ഉത്തരം മൂന്ന്. പതിനെട്ടാം നൂറ്റാണ്ടിലെ ഫ്രഞ്ച് സമൂഹത്തെ എത്ര തട്ടുകളായി അഥവാ എസ്റ്റേറ്റുകളായി വിഭജിച്ചിരുന്നു? ഉത്തരം മൂന്ന്. ഒന്നാം എസ്റ്റേറ്റിലും രണ്ടാം എസ്റ്റേറ്റിലും ഉൾപ്പെട്ടിരുന്നവർ ആരെല്ലാം? ഉത്തരം യഥാക്രമം പുരോഹിതന്മാരും പ്രഭുക്കളും. ഒന്നാം എസ്റ്റേറ്റിലും രണ്ടാം എസ്റ്റേറ്റിലും ഉൾപ്പെട്ടിരുന്നവർ ആരെല്ലാമാണ്? ഉത്തരം യഥാക്രമം പുരോഹിതന്മാരും പ്രഭുക്കളും. മൂന്നാം എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ ആരാണ്? ഉത്തരം സാധാരണക്കാർ. മൂന്നാം എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ ആരാണ്? ഉത്തരം സാധാരണക്കാർ. എല്ലാതരം നികുതികളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരുന്നവർ ആരാണ്? ഉത്തരം പുരോഹിതന്മാർ. എല്ലാതരം നികുതികളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരുന്നവർ ആരാണ്? ഉത്തരം പുരോഹിതന്മാർ. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതിലെ നിയമം അനുസരിച്ച് എല്ലാ വിഭാഗം ജനങ്ങളും തങ്ങളുടെ വരുമാനത്തിൻ്റെ ഇരുപതിൽ ഒരു ഭാഗം സർക്കാരിലേക്ക് നേരിട്ട് നികുതിയായി നൽകണമായിരുന്നു. ഈ നികുതി ഏതു പേരിൽ അറിയപ്പെട്ടു? ഉത്തരം വോങ്തീയം. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതിലെ നിയമം അനുസരിച്ച് എല്ലാ വിഭാഗം ജനങ്ങളും തങ്ങളുടെ വരുമാനത്തിൻ്റെ ഇരുപതിൽ ഒരു ഭാഗം സർക്കാരിലേക്ക് നേരിട്ട് നികുതിയായി നൽകണമായിരുന്നു. ഈ നികുതി ഏതു പേരിൽ അറിയപ്പെട്ടു? ഉത്തരം വോങ്തീയം. ഫ്രാൻസിൽ പതിമൂന്നാം നൂറ്റാണ്ട് മുതൽ എല്ലാ ഉത്പന്നങ്ങളുടെയും മേൽ ചുമത്തപ്പെട്ടിരുന്ന നികുതി ഏത്? ഉത്തരം ഗാബൽ. ഫ്രാൻസിൽ പതിമൂന്നാം നൂറ്റാണ്ട് മുതൽ എല്ലാ ഉത്പന്നങ്ങളുടെയും മേൽ ചുമത്തപ്പെട്ടിരുന്ന നികുതി ഏത്? ഉത്തരം ഗാബൽ. തികച്ചും ജനവിരുദ്ധ നികുതിയായിരുന്ന ഗാബൽ പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ ഏത് ഉത്പന്നത്തിന് മേൽ മാത്രം ചുമത്തി? ഉത്തരം ഉപ്പ്. തികച്ചും ജനവിരുദ്ധ നികുതിയായിരുന്ന ഗാബൽ പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ ഏത് ഉത്പന്നത്തിന് മേൽ മാത്രം ചുമത്തി? ഉത്തരം ഉപ്പ്. നല്ല നിയമം നല്ല പൗരന്മാരെ സൃഷ്ടിക്കുന്നു എന്ന് വാദിച്ച ഫ്രഞ്ച് ചിന്തകനാര്? ഉത്തരം റൂസോ. നല്ല നിയമം നല്ല പൗരന്മാരെ സൃഷ്ടിക്കുന്നു എന്ന് വാദിച്ച ഫ്രഞ്ച് ചിന്തകനാര്? ഉത്തരം റൂസോ. ഫ്രഞ്ച് വിപ്ലവം പാർട്ട് ടു. ഫ്രഞ്ച് വിപ്ലവം പാർട്ട് ടു. തൻ്റെ ലേഖനങ്ങളിലൂടെ പുരോഹിതരെ നിരന്തരം വിമർശിച്ചിരുന്ന ഏത് ഫ്രഞ്ച് ചിന്തകനെയാണ് ഫ്രാൻസിൽ നിന്ന് പുറത്താക്കിയത്? ഉത്തരം വോൾട്ടയർ. തൻ്റെ ലേഖനങ്ങളിലൂടെ പുരോഹിതരെ നിരന്തരം വിമർശിച്ചിരുന്ന ഏത് ഫ്രഞ്ച് ചിന്തകനെയാണ് ഫ്രാൻസിൽ നിന്ന് പുറത്താക്കിയത്? ഉത്തരം വോൾട്ടയർ. വ്യക്തിയും രാഷ്ട്രവും തമ്മിലുള്ള ബന്ധത്തെ നിർവചിച്ച സാമൂഹിക ഉടമ്പടി അഥവാ the social contract എന്ന കൃതി രചിച്ചതാര്? ഉത്തരം റൂസോ. വ്യക്തിയും രാഷ്ട്രവും തമ്മിലുള്ള ബന്ധത്തെ നിർവചിച്ച സാമൂഹിക ഉടമ്പടി അഥവാ the social contract എന്ന കൃതി രചിച്ചതാര്? ഉത്തരം റൂസോ. റൂസോയുടെ ആശയങ്ങൾ ഏത് ചിന്താ പദ്ധതി അടിസ്ഥാനമാക്കി ഉള്ളതായിരുന്നു? ഉത്തരം പ്രകൃതിവാദം. റൂസോയുടെ ആശയങ്ങൾ ഏത് ചിന്താ പദ്ധതി അടിസ്ഥാനമാക്കി ഉള്ളതായിരുന്നു? ഉത്തരം പ്രകൃതിവാദം. നിയന്ത്രിത രാജവാഴ്ചയെ അനുകൂലിച്ചിരുന്ന ഫ്രഞ്ച് ചിന്തകനാര്? ഉത്തരം മോണ്ടെസ്ക്യൂ. നിയന്ത്രിത രാജവാഴ്ചയെ അനുകൂലിച്ചിരുന്ന ഫ്രഞ്ച് ചിന്തകൻ ആര്? ഉത്തരം മോണ്ടെസ്ക്യൂ. ഫ്രഞ്ച് ജനതയെ സ്വാധീനിച്ച ബ്രിട്ടീഷ് ചിന്തകൻ ആര്? ഉത്തരം ജോൺ ലോക്ക്. ഫ്രഞ്ച് ജനതയെ സ്വാധീനിച്ച ബ്രിട്ടീഷ് ചിന്തകൻ ആരാണ്? ഉത്തരം ജോൺ ലോക്ക്. ഫ്രഞ്ച് ജനതയെ സ്വാധീനിച്ച സാമ്പത്തിക വിദഗ്ധർ അറിയപ്പെട്ടത് ഏതു പേരിൽ? ഉത്തരം ഫിസിയോക്രാറ്റുകൾ. ഫ്രഞ്ച് ജനതയെ സ്വാധീനിച്ച സാമ്പത്തിക വിദഗ്ധർ അറിയപ്പെട്ടത് ഏതു പേരിൽ? ഉത്തരം ഫിസിയോക്രാറ്റുകൾ. ഫിസിയോക്രാറ്റുകളിൽ പ്രമുഖർ ആരെല്ലാമായിരുന്നു? ഉത്തരം ടർഗോ, നെക്കർ. ഫിസിയോക്രാറ്റുകളിൽ പ്രമുഖർ ആരെല്ലാമായിരുന്നു? ഉത്തരം ടർഗോ, നെക്കർ. ലൂയി പതിനാറാമൻ്റെ ഉപദേഷ്ടാവായിരുന്ന ഫിസിയോക്രാറ്റ് ആരാണ്? ഉത്തരം ടർഗോ. ലൂയി പതിനാറാമൻ്റെ ഉപദേഷ്ടാവായിരുന്ന ഫിസിയോക്രാറ്റ് ആരായിരുന്നു? ഉത്തരം ടർഗോ. രാജ്ഞിയായ മെറി അന്റോനെറ്റിൻ്റെ എതിർപ്പ് മൂലം ലൂയി പതിനാറാമൻ മന്ത്രിസ്ഥാനത്ത് നിന്ന് പിരിച്ചുവിട്ടതാരെ? ഉത്തരം ടർഗോയെ. രാജ്ഞിയായ മെറി അന്റോനെറ്റിൻ്റെ എതിർപ്പ് മൂലം ലൂയി പതിനാറാമൻ മന്ത്രിസ്ഥാനത്ത് നിന്ന് പിരിച്ചുവിട്ടതാരെ? ഉത്തരം ടർഗോയെ. എസ്റ്റേറ്റ്സ് ജനറലിലെ പ്രതിനിധി സഭയിൽ വിവിധ എസ്റ്റേറ്റുകളുടെ അംഗസംഖ്യ ഏതു വിധമായിരുന്നു? ഉത്തരം പുരോഹിതർ ഇരുന്നൂറ്റി എൺപത്തഞ്ച് അംഗങ്ങൾ, പ്രഭുക്കന്മാർ മുന്നൂറ്റിയെട്ട് അംഗങ്ങൾ, സാധാരണ ജനങ്ങൾ അറുന്നൂറ്റി ഇരുപത്തൊന്ന് അംഗങ്ങൾ. എസ്റ്റേറ്റ്സ് ജനറലിലെ പ്രതിനിധി സഭയിൽ വിവിധ എസ്റ്റേറ്റുകളുടെ അംഗസംഖ്യ ഏതു വിധമായിരുന്നു? ഉത്തരം പുരോഹിതർ ഇരുന്നൂറ്റി എൺപത്തഞ്ച് അംഗങ്ങൾ, പ്രഭുക്കന്മാർ മുന്നൂറ്റിയെട്ട് അംഗങ്ങൾ, സാധാരണ ജനങ്ങൾ അറുന്നൂറ്റി ഇരുപത്തൊന്ന് അംഗങ്ങൾ. ഫ്രഞ്ച് വിപ്ലവം പാർട്ട് മൂന്ന്. ഫ്രഞ്ച് വിപ്ലവം പാർട്ട് മൂന്ന്. വിപ്ലവപൂർവ ഫ്രാൻസിൽ ആശയവിനിമയത്തിനും ചർച്ചകൾക്കും ഉള്ള കേന്ദ്രങ്ങളായി പ്രവർത്തിച്ചിരുന്ന ഇടങ്ങളേതാ? ഉത്തരം സലോണുകളും കോഫി ഹൗസുകളും. വിപ്ലവപൂർവ ഫ്രാൻസിൽ ആശയവിനിമയത്തിനും ചർച്ചകൾക്കും ഉള്ള കേന്ദ്രങ്ങളായി പ്രവർത്തിച്ചിരുന്ന ഇടങ്ങൾ ഏവ? ഉത്തരം സലോണുകളും കോഫി ഹൗസുകളും. വിദ്യാസമ്പന്നരും പ്രബുദ്ധരുമായ സ്ത്രീകൾ അവരുടെ വീടുകളിൽ സംഘടിപ്പിച്ചിരുന്ന സംരംഭം എന്താണ്? ഉത്തരം സലോണുകൾ. വിദ്യാസമ്പന്നരും പ്രബുദ്ധരുമായ സ്ത്രീകൾ അവരുടെ വീടുകളിൽ സംഘടിപ്പിച്ചിരുന്ന സംരംഭമേത്? ഉത്തരം സലോണുകൾ. സാധാരണ പൗരന്മാർ, പത്രപ്രവർത്തകർ തുടങ്ങിയവർ സ്ഥിരമായി ചർച്ചകൾ നടത്തിയ ജനപ്രിയ കേന്ദ്രങ്ങൾ ഏവ? ഉത്തരം കോഫി ഹൗസുകൾ. സാധാരണ പൗരന്മാർ, പത്രപ്രവർത്തകർ തുടങ്ങിയവർ സ്ഥിരമായി ചർച്ചകൾ നടത്തിയ ജനപ്രിയ കേന്ദ്രങ്ങൾ ഏവ? ഉത്തരം കോഫി ഹൗസുകൾ.
ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ആരംഭമായി കണക്കാക്കപ്പെടുന്ന സംഭവം സംഭവം ഏത്? ഉത്തരം പാരീസിലെ ബാസ്റ്റിൽ കോട്ടയുടെ തകർച്ച. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ആരംഭമായി കണക്കാക്കപ്പെടുന്ന സംഭവമേത്? ഉത്തരം പാരീസിലെ ബാസ്റ്റിൽ കോട്ടയുടെ തകർച്ച. ഫ്രാൻസിലെ ബൂർബൺ സ്വേച്ഛാധിപത്യത്തിൻ്റെ പ്രതീകമായിരുന്ന ബാസ്റ്റിൽ കോട്ട കലാപകാരികൾ തകർത്തതെന്ന്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് ജൂലൈ പതിനാല്. ഫ്രാൻസിലെ ബൂർബൺ സ്വേച്ഛാധിപത്യത്തിൻ്റെ പ്രതീകമായിരുന്ന ബാസ്റ്റിൽ കോട്ട കലാപകാരികൾ തകർത്തതെന്നാണ്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് ജൂലൈ പതിനാല്. എന്താണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ? ഫ്രാൻസിൽ ഒരു വ്യവസ്ഥാപിത ഭരണഘടന ഉണ്ടാകുന്നതുവരെ തങ്ങൾ പിരിഞ്ഞു പോകുകയില്ല എന്ന് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് ജൂൺ ഇരുപതിലെ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചതാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. എന്താണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ? ഫ്രാൻസിൽ ഒരു വ്യവസ്ഥാപിത ഭരണഘടന ഉണ്ടാകുന്നതുവരെ തങ്ങൾ പിരിഞ്ഞു പോകുകയില്ല എന്ന് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് ജൂൺ ഇരുപതിലെ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചതാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. ഫ്രാൻസിലെ വിപ്ലവകാലത്ത് സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി വാദിച്ച പ്രശസ്ത നാടകകൃത്തും പൊതുപ്രവർത്തകയുമായ വനിതയാര്? ഉത്തരം ഒളിമ്പ് ഡി ഗൂഷ്. ഫ്രാൻസിലെ വിപ്ലവകാലത്ത് സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി വാദിച്ച പ്രശസ്ത നാടകകൃത്തും പൊതുപ്രവർത്തകയുമായ വനിതയാര്? ഉത്തരം ഒളിമ്പ് ഡി ഗൂഷ്. ഫ്രഞ്ച് വിപ്ലവകാലത്ത് സ്ത്രീ സമത്വത്തിനായി വാദിച്ച പ്രമുഖ വനിതയാര്? ഉത്തരം മാഡം ഴാങ് റോളണ്ട്. ഫ്രഞ്ച് വിപ്ലവകാലത്ത് സ്ത്രീ സമത്വത്തിനായി വാദിച്ച പ്രമുഖ വനിതയാര്? ഉത്തരം മാഡം മാഡം ഴാങ് റോളണ്ട്.